സർക്കാർ അലംഭാവത്തിനെതിരെ വയനാട്ടിൽ ഇന്നും ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പ്രതിഷേധം. കൽപ്പറ്റയിൽ കളക്ടറേറ്റിനു മുന്നിലാണ് സർവകക്ഷി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദുരന്തബാധിതർ ഉപവാസ സമരം നടത്തിയത്. പരിഹാരമില്ലെങ്കിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് നീങ്ങാനാണ് സമരസമിതിയുടെ തീരുമാനം.
ദുരന്തത്തിൽ മരണപ്പെട്ടവരെ അടക്കം ചെയ്ത പുത്തൻപുരയിൽ പുഷ്പാർച്ചന നടത്തിയാണ് ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദുരന്തബാധിതർ കളക്ടറേറ്റിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്.
സർക്കാർ വാക്കുപാലിക്കുക. 10 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റും വീടും സർക്കാർ ഉറപ്പുവരുത്തുക.
അർഹരെല്ലാം ഉൾപ്പെടുത്തി പുനരധിവാസ വീട് നിർമ്മാണം ഉടൻ ആരംഭിക്കുക, ദുരന്തബാധിതരോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, കടബാധ്യത എഴുതിത്തള്ളുക, കുടുംബങ്ങൾക്ക് 10 സെന്റ് ഭൂമി വീതം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. എസ്റ്റേറ്റ് ലയങ്ങളിൽ താമസിച്ച് വീട് നഷ്ടമായവർ പോലും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന് ദുരന്തബാധിതർ പറയുന്നു.
ഞങ്ങൾക്ക് ഭർത്താവില്ല, രണ്ട് മക്കളാണ്. അപ്പം ഞങ്ങൾ ഉള്ളത് വാടകയ്ക്ക് കണ്ണഞ്ചേത്ത. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ലിസ്റ്റിൽ നമ്മളെ പേരില്ല. നമുക്ക് പറഞ്ഞാൽ എവിടെ പോയിട്ട് പണിയെടുക്കാം, നമുക്ക് കിടക്കാനൊരു വീട് നമുക്ക് വേണം. അതാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ദുരന്തബാധിതരാണ് പ്രതിഷേധത്തിനെത്തിയത്. തങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ഓരോരുത്തരും വിവരിച്ചു.
ഞങ്ങളൊക്കെ ഇനിയിപ്പോൾ അങ്ങോട്ട് തിരിച്ചു പോകണം എന്നുള്ള ആ രീതിയിലൊക്കെ അവർ പറയുന്നത്. അത്രയും ഞങ്ങളെ ഇന്ന് പിരിച്ച് ഉണ്ടാക്കിയ പൈസ ഉണ്ട്. ഈ കേരളം മുഴുവൻ കണ്ടമാനം പൈസ അവർക്ക് മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഇവരിപ്പോൾ കുറച്ച് കുറച്ച് ഇപ്പോൾ 200 വീടിൻ്റെ അടുത്തേ എത്തിയിട്ടുള്ളൂ.
വല്ലാത്ത ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഇവിടെ. വില്ലേജ് ഓഫീസിൽ പോയി അവർ 5-6 വർഷം അങ്ങനെ ഓരോരോ ഇത് ചോദിച്ച് ചോദിച്ച് എനിക്കാണെങ്കിലും മലയാളം വായിക്കാനറിയില്ല, എഴുതാനറിയില്ല. ഇങ്ങനെ എല്ലാ സ്ഥലത്തിലും എന്നെ ബുദ്ധിമുട്ടിക്കുന്നു.
ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കണമെന്നും കടുത്ത തീരുമാനങ്ങളിലേക്ക് തങ്ങളെ കൊണ്ടുപോകരുതെന്നും ദുരന്തബാധിതർ സർക്കാരിനെ ഓർമ്മിപ്പിക്കുന്നു. പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് ദുരന്തബാധിതരുടെ കൂട്ടായ്മ തീരുമാനിച്ചിരിക്കുന്നത്. Amrita news, Wayanad.